നഗറിലെ അംഗനവാടിയുടെ അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള നീക്കം തടഞ്ഞ പ്രദേശവാസികൾ ഏതു സമയത്തും തകർന്നു വീഴാവുന്ന കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ട് ആളുകളെ കെട്ടിടത്തിൽ കയറ്റുവാൻ അനുവദിക്കുവെന്നും പ്രദേശവാസികളും യുവജന നേതാക്കളും പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിനാലാം ഡിവിഷൻ പാടിക്കുന്നിൽ അന്നത്തെ യു ഡി എഫ് ഭരണസമിതി നിർമ്മിച്ച ഒരു അംഗനവാടിയാണിത് പതിനേഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അന്ന് നിർമ്മിച്ച് അന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ ഉദ്ഘാടനം വരെ നിശ്ചയിച്ചിരുന്ന സമയത്ത് അന്നത്തെ സി പി എം നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇതിൽ വ്യാപകമായ അഴിമതികൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇതിന്റെ ഉദ്ഘാടനം തടയുകയും ഇതില് അഴിമതി നടത്തിയവരെയും അതുപോലെ തന്നെ ഇതിൽ പൈസ വാങ്ങിയവരെയും അറസ്റ്റ് ചെയ്യണമെന്നും ഇതിന്റെ ഉദ്ഘാടനം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുകയുണ്ടായിരുന്നു അന്ന് യു ഡി എഫ് നേതൃത്വം ഇവിടുത്തെ വാർഡ് കൗൺസിൽ അടക്കം ഇതിൽ അഴിമതി ഉണ്ടെങ്കിൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണെന്നും അതുപോലെ തന്നെ ഇതിന്റെ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉദ്ഘാടനം നടത്തിയാൽ മതി എന്നും അറിയിച്ചിരുന്നു അതിനുശേഷം സി പി എം ആ ഭരണസമിതിയുടെ കാലയളവ് കഴിയും വരെ ഇത് ഉദ്ഘാടനം നടത്താൻ സമ്മതിച്ചില്ല അതിനുശേഷം ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ അധികാരത്തിൽ വന്നപ്പോൾ ഇത് തുറന്നുകൊടുത്ത് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിരന്തര പരിശ്രമങ്ങൾ അതിനുശേഷം അവർ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളോ ഇതിന്റെ കേടുപാടുകളോ ചർച്ചയാക്കാതെ ഇത് തുറന്നുകൊടുക്കാനുള്ള പെടാപ്പാടിലായിരുന്നു സി പി നേതൃത്വം ഇന്ന് ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ് ഈ അംഗനവാടി നിലനിൽക്കുന്നത് രണ്ട് പ്രാവശ്യം ഇത് അടച്ചിട്ടിട്ട് കരാറുകാരന്റെ ഉടമസ്ഥതയിലുള്ള ആളുകൾ വന്നുകൊണ്ട് അർദ്ധരാത്രിയിൽ പൂട്ട് പൊളിച്ച് ഇത് വെണ്ടുകീറിയ ഭാഗം തേച്ച് പെയിന്റ് അടിച്ച് മുങ്ങാനുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നു അത് നാട്ടുകാർ തടയുകയും ഇത് പൊളിച്ചു പണിത് നാൽപ്പതോളം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇത് പൊളിച്ചു പണിയണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അംഗനവാടി കെട്ടിടം ഉദ്ഘാടനത്തിന് മുൻപ് കെട്ടിടത്തിനുള്ളിൽ വിള്ളൽ കണ്ടതോടെ ഉദ്ഘാടനം നടത്താതെ അടച്ചിടുകയായിരുന്നു കരാറുകാരൻ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണമാണ് കെട്ടിടം അപകട ഭീഷണിയിലാകുവാൻ കാരണം അന്ന് എൽ ഡി എഫ് കൌൺസിലർമാരുടെ ഇടപെടലിനെയും പരാതിയെയും തുടർന്നാണ് അംഗനവാടി കെട്ടിടം അടച്ചത് ഏതു സമയത്തും തകർന്ന് വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടം പൊളിച്ചുമാറ്റി ഉറപ്പുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചാൽ മാത്രമേ ഈ അംഗനവാടിയിൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കുവാൻ കഴിയൂ പാടിക്കുന്ന് നഗറിലെ നാൽപ്പതോളം കുട്ടികൾ പഠിച്ചിരുന്ന അംഗനവാടിയുടെ പുതിയ കെട്ടിടമായിരുന്നു ഇതെന്നും പ്രദേശവാസികൾ പറഞ്ഞു എന്നാൽ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അന്നത്തെ കരാറുകാരനെയും അന്ന് പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കുവാൻ ഇപ്പോൾ പൊട്ടിവിണാറായ അംഗൻവാടി കെട്ടിടത്തിന് ചുറ്റും പുതിയ തറ കെട്ടി കെട്ടിടത്തിന് ഉറപ്പുവരുത്താനുള്ള ചെപ്പിടി വിദ്യയാണ് നഗരസഭാ ഫണ്ടിൽ നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു ഇന്ന് രാവിലെ തറയ്ക്ക് വേണ്ടി ഫൗണ്ടേഷൻ പ്രവൃത്തിക്കെത്തിയ തൊഴിലാളിയെ പ്രദേശവാസികൾ തടഞ്ഞു തുടർന്ന് എടുത്ത മണ്ണ തിരികെ നിക്ഷേപിച്ചു പൂട്ടിയിട്ടിരുന്ന കെട്ടിടത്തിന്റെ പൂട്ട് തകർത്ത് രണ്ട് പ്രാവശ്യം കരാറുകാരൻ കെട്ടിടത്തിനുള്ളിൽ കയറി പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തി നടത്തി വിള്ളൽ മറക്കാൻ ശ്രമിച്ചുവെന്നും പൂട്ടിക്കിടന്ന അംഗനവാടിയുടെ പൂട്ടു തകർത്തുള്ളിൽ പ്രവേശിച്ച് അനധികൃതമായി പ്രവൃത്തി നടത്തിയ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു അംഗനവാടി കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി ജെ എസ് എസിന് തയ്യൽ പരിശീലനത്തിന് കെട്ടം വിട്ടു നൽകുവാനാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് അധികൃതർ പറയുന്നത് ഷുഹൈബ് മുത്തു യൂനസ് പാടിക്കുന്ന് അജ്മൽ ബിച്ചു കെ പി അമീൻ ജംഷി റൈഫുട്ടി എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു